നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളേറെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മരടിപ്പോൾ മണ്ണോട് ചേർന്നിരിക്കുകയാണ്. പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് പണിതെടുത്ത സ്വപ്നമാണ് ഇന്ന് തകർന്നടിഞ്ഞത്. തീരദേശ പരിപാലന നിയമം ലംഘിച്ചെന്ന കാരണത്താൽ പൊളിക്കാൻ വിധിക്കപ്പെട്ട മരട് ഫ്ളാറ്റ് സമുച്ചയങ്ങളായ H2O, holy faith പിന്നാലെ ആൽഫ സെറി ഇരട്ട ടവറുകളും സുരക്ഷിതമായി നിലംപൊത്തിയിരുന്നു. നിയന്ത്രിത സ്ഫോടനങ്ങളിൽ രാവിലെ 11:20-ന് ഹോളി ഫെയ്ത്തും 11:40-ഓടെ അൽഫയിലെ ഇരട്ട ടവറുകളും നിലം പതിക്കുകയായിരുന്നു. ആദ്യം ചെറിയ കെട്ടിടവും പിന്നാലെ വലിയ കെട്ടിടവും നിലം പൊത്തിയിരുന്നു. നിശ്ചയിച്ചതിലും ഏറെ വൈകിയാണ് 11:46-നായിരുന്നു സ്ഫോടനം പൂർത്തിയായത് തന്നെ. പറഞ്ഞതിലും 20 മിനിറ്റ് വൈകിയായിരുന്നു സ്ഫോടനം നടത്തിയത്. 11 മണിയോടെ ഹോളി ഫെയ്ത്തിൽ ആദ്യ സ്ഫോടനം നടക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിലും മൂന്നാം സൈറൺ നൽകാൻ ഏറെ വൈകിയിരുന്നു. രണ്ട് കെട്ടിടങ്ങളും നിലം പതിച്ചപ്പോൾ അതിശക്തമായ പൊടിപടലമാണ് ഉയർന്നു പൊങ്ങിയത്. ഒരു രണ്ട് നില കെട്ടിടത്തിന്റെ ഉയരത്തിൽ ഹോളി ഫെയ്ത്തിന്റെ മാത്രം കോൺക്രീറ്റ് വേസ്റ്റുകൾ ഉള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. അവശിഷ്ടങ്ങൾ കായലിൽ പതിക്കാതെ തന്നെ സ്ഫോടനം നടന്നുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. രാജ്യത്ത് തന്നെ ഇതാദ്യമായാണ് ഇത്തരമൊരു നടപടി എന്നതിനാൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് കേരളം. രാജ്യത്ത് ഈ രീതിയിൽ തകർക്കുന്ന ആദ്യത്തേതും ഏറ്റവും വലുതുമായ കെട്ടിടമായിട്ടാണ് ഹോളി ഫെയ്ത്ത് മാറിയിരിക്കുന്നത്. എല്ലാ സുരക്ഷിത സാഹചര്യങ്ങളും ഉറപ്പുവരുത്തിയാണ് സ്ഫോടനം നടത്തിയിരുന്നത് തന്നെ. രാജ്യത്ത് സ്ഫോടനത്തിലൂടെ തകർന്ന ഏറ്റവും ഉയരമുള്ള കെട്ടിടമാണ് 19 നിലകളുള്ള H2O holy faith. രണ്ട് കെട്ടിടങ്ങളിൽ ഏറ്റവും ശക്തമായ സ്ഫോടനം നടന്നതും ഇവിടെ തന്നെയാണ്. ഒരേ സമയം ഒന്നിലധികം കെട്ടിടങ്ങൾ ഒരുമിച്ച് പൊളിച്ചതും രാജ്യത്ത് ഇതാദ്യമായിട്ടാണ്. സ്ഫോടനം വിജയകരമെന്ന് ഹോളി ഫെയ്ത്തിന്റെ ജോലികൾ ചെയ്ത എഡിഫൈഡ് കമ്പനി പ്രതികരിച്ചു. 5 സെക്കൻഡിനുള്ളിലായിരുന്നു ആദ്യ ഫ്ലൈറ്റ് പൊടിഞ്ഞത്. ഫ്ലൈറ്റിലെ 1471 ദ്വാരങ്ങളിൽ 212 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് നിറച്ചിരുന്നത്. 5 സെക്കൻഡിനുള്ളിലായിരുന്നു ആദ്യ ഫ്ലാറ്റ് പൊളിച്ചത്. ഫ്ളാറ്റിലെ 1471 ദ്വാരങ്ങളിൽ 212 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് നിറച്ചിരുന്നത്. സ്ഫോടനം വി ആകൃതിയിലുള്ള ഫ്ളാറ്റ് രണ്ട് ഭാഗത്തേക്കായി 37 ഡിഗ്രിയും 47 ഡിഗ്രിയും ചരിഞ്ഞാണ് വീണത്. അവശിഷ്ടങ്ങൾ കായലിലും കരയിലും പതിച്ചിരുന്നു. രണ്ടാമത് തകർന്ന ആൽഫയിലെ ഇരട്ട ടവറുകളിൽ 343 കിലോ സ്ഫോടക വസ്തുക്കൾ 3598 ദ്വാരങ്ങളിലായാണ് നിറച്ചിരുന്നത്. 45 ഡിഗ്രി ചരിച്ച് മധ്യത്തിലുള്ള പുഴുത്തകിടിയിലേക്കും അടുത്തുള്ള കായലിലേക്കുമായിരുന്നു ആൽഫ തകർന്നു വീണത്. 2019 മെയ് 8-നായിരുന്നു ജസ്റ്റിസ് അരുൺ മിശ്ര അടങ്ങുന്ന സുപ്രീം കോടതി ബെഞ്ച് ഫ്ളാറ്റുകൾ പൊളിക്കാൻ അന്തിമമായി ഉത്തരവിട്ടത്. CRZ 3-ലാണ് ഫ്ളാറ്റുകളെന്ന റിപ്പോർട്ട് പരിശോധിച്ചായിരുന്നു വിധി. ഫ്ളാറ്റ് കേസിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കുറ്റകരമായ അനാസ്ഥ ഉണ്ടായെന്നും പ്രകൃതി ദുരന്തമുണ്ടായാൽ ആദ്യം ഒരുക്കുക ഫ്ളാറ്റ് വാസികളാണെന്നും സുപ്രീം കോടതി വിധിയിൽ വിലയിരുത്തിയത്. കേരളത്തിൽ സമീപ വർഷങ്ങളിലുണ്ടായ പ്രളയത്തിന് ആരാണ് ഉത്തരവാദിയെന്ന് ചോദിച്ച സുപ്രീം കോടതി വിധിയിൽ മാറ്റമില്ലെന്നും കോടതിയുടെ സമയം ദുർവ്യയം ചെയ്യരുതെന്നും ഒക്ടോബർ 25-ന് താക്കീത് നൽകിയിരുന്നു. അങ്ങനെ സമുച്ചയം തകർന്നു വീണപ്പോൾ നെഞ്ചിടറിയത് പ്രവാസികൾക്കായിരുന്നു. ഒത്തിരി നാളത്തെ സ്വപ്നമായിരുന്നു ആ ഫ്ളാറ്റ് തകർന്നു വീണതിലൂടെ തകർന്നത് തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.